നമസ്കാരം. ഇസ്രയേലി ബന്ദികളെ മോചിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ ഗാസയിൽ ഹമാസും അവരുടെ എതിരാളികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇപ്പോൾ രൂക്ഷമായിരിക്കുകയാണ്. ഗാസയുടെ മേൽ അധികാരം സ്ഥാപിക്കാനുള്ള ഹമാസിൻ്റെയും അവരുടെ എതിരാളികളുടെയും ഏറ്റുമുട്ടലുകൾ തന്നെയാണ് ഇതിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഭൂരിഭാഗം പേരും ഹമാസ് ഭീകരർ തന്നെയാണ്. ഹമാസും അവരുടെ എതിരാളികളായ ദുഗ്മുഷ് വിഭാഗത്തിൽപ്പെട്ടവരും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് തുടരുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച മുതലാണ് ഇവർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടാൻ തുടങ്ങിയത്. തങ്ങളുടെ എതിരാളികളെ നേരിടുന്നതിന് വേണ്ടി സായുധരായ പോരാളികളെ തന്നെയാണ് ഇപ്പോൾ ഹമാസ് രംഗത്തിറക്കിയിരിക്കുന്നത്. അവരോട് അടിയന്തരമായി തങ്ങൾ നിർദ്ദേശിച്ച സ്ഥലങ്ങളിലെത്തി എതിരാളികളെ നേരിടാനാണ് ഹമാസ് നേതൃത്വം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹമാസിന് ഇപ്പോൾ അങ്ങനെ ഒരു തലവനോ മറ്റോ ഇല്ലെങ്കിൽ പോലും അവിടെയുള്ള ഹമാസിൻ്റെ മുതിർന്ന നേതാക്കൾ ഇതിനെല്ലാം തന്നെ നേതൃത്വം കൊടുക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ തന്നെയാണ് ഇത് വീണ്ടും വലയ്ക്കുന്നത്. നേരത്തെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് എത്രയോ പേർ ഇവിടെ കൊല്ലപ്പെട്ടിരുന്നു. അതുപോലെ പലരും പലായനം ചെയ്തിരുന്നു. അതുപോലെ ഇപ്പോൾ വീണ്ടും ഇവർ തമ്മിലുള്ള വെടിവെപ്പ് രൂക്ഷമായ സാഹചര്യത്തിൽ പല ആളുകളും വീട് വിട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് ഓടിപ്പോവുകയാണ് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ടായ തിരിച്ചടികൾ അവരെ കൂടുതൽ കൂടുതൽ ദുർബലരാക്കിയിട്ടുണ്ട്. എന്നാൽ തങ്ങൾ ദുർബലരല്ല, കൂടുതൽ ശക്തരാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയും ഹമാസിൻ്റെ ശക്തി പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചില ആക്രമണങ്ങളാണ് ഇപ്പോൾ അവരവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ ഭാഗമായി സാധാരണക്കാരായ ജനങ്ങൾ വലയുകയാണ് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുള്ളത്. കൂടാതെ നേരത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഇവർ ആയുധം വെച്ച് കീഴടങ്ങണം എന്നായിരുന്നു. അക്കാര്യത്തിൽ ഇനിയും ഹമാസ് ഒറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല. ഹമാസ് ആയുധം താഴെ വെച്ചില്ല എങ്കിൽ, നിരായുധരായില്ലെങ്കിൽ, അവർ വീണ്ടും ആക്രമണം തുടങ്ങിയാൽ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുമെന്ന് നെതന്യാഹു നേരത്തെ പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവിനെല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴും ഇവിടെ ഏറ്റുമുട്ടൽ നടക്കുന്നത് അമേരിക്കയും മധ്യസ്ഥതയ്ക്ക് കൂട്ടുനിന്ന രാജ്യങ്ങളെയൊക്കെ തന്നെ ഏറെ അമ്പരപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹമാസ് വേറെ പ്രഖ്യാപനം നടത്തിയിരുന്നു. രാജ്യവിരുദ്ധരെയും ഇസ്രായേലിനൊപ്പം ചേർന്ന് നിൽക്കുന്നവരെയൊക്കെ തന്നെ തങ്ങൾ ഇല്ലാതാക്കുമെന്ന്. ഇത് സംബന്ധിച്ച നിർദ്ദേശം തങ്ങൾ സൈന്യത്തിന് നൽകി എന്നാണ് ഹമാസ് നേതൃത്വവും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇസ്രായേലിനൊപ്പം നിൽക്കുന്നത് ആരാണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. പലപ്പോഴും ഇസ്രായേൽ ചാരന്മാരാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ഫലസ്തീനിലെ സാധാരണക്കാരെ ജനങ്ങളെ പിടിച്ചുകൊണ്ടുപോയി തെരുവിൽ വെടിവെച്ച് കൊല്ലുന്നതും മറ്റും ഹമാസ് പതിവാക്കിയിരുന്നതാണ്. മാത്രവുമല്ല, ഇപ്പോൾ അവർ തെരുവുകൾ കൂടുതലായി പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. ഇവിടെ വെടിനിർത്തൽ നിലവിൽ വന്നതോടുകൂടി ഇസ്രായേൽ സൈന്യം പിന്മാറിയത് ഇവർക്ക് ഇത്തരത്തിലുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ ഏറെ സഹായകരമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തക്കം നോക്കിയാണ് ഇപ്പോൾ ഹമാസ് പ്രവർത്തകർ തോക്കുമായി തെരുവിലിറങ്ങുന്നതും തങ്ങളുടെ എതിരാളികളെയൊക്കെ തന്നെ നേരിടുന്നതും. എന്നാൽ ദുഗ്മുഷ് വംശത്തിൽപ്പെട്ടവരാകട്ടെ ഹമാസ് നടത്തുന്ന ഈ ഒരു തീവ്രവാദ പ്രവർത്തനത്തെയും ഇവരുടെ ആക്രമണങ്ങളെയൊക്കെ എക്കാലത്തും എതിർത്തിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ എത്രയോ കാലങ്ങളായി ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ഇങ്ങനെ തുടർന്നു വരികയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടത്. ഏതായാലും അന്താരാഷ്ട്ര നിരീക്ഷകരും ഇസ്രായേലും ഈ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വെച്ച രാജ്യങ്ങളുമൊക്കെ തന്നെ ഏറെ ഉത്കണ്ഠയോടുകൂടി തന്നെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. ഒരു പക്ഷേ ഇത് തുടർന്നു പോവുകയാണെങ്കിൽ ഒരു അന്താരാഷ്ട്ര ഇടപെടൽ വീണ്ടും വേണ്ടി വന്നേക്കുമോ എന്ന ന്യായമായ സംശയവും ഇവിടെ ഉയരുന്നുണ്ട്.